വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കൃഷിയെയും കൃഷിക്കാരെയും രക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 25ന് കണ്ണൂർ ജില്ലാ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. അഖിലേന്ത്യാ തലത്തിൽ പാർലമെന്റ് മാർച്ചും ധർണയും നടത്തുന്നതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് സംസ്ഥാനത്തെ മുഴുവൻ ജില്ലയിലും ഫോറസ്റ്റ് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്നതെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ കാർഷിക വിളകൾ നശിക്കുന്നവർക്കുള്ള ആശ്വാസം, അതുപോലെ വനത്തെയും ജനവാസ കേന്ദ്രങ്ങളെയും വേർതിരിക്കുന്നതിനാവശ്യമായ നിലക്കുള്ള കിടങ്ങ്, വേലി, കമ്പിവേലി, ഹാങ്ങിങ് ഫെൻസ് ഇവയെല്ലാം ഇപ്പോൾ നമ്മുടെ ആറളത്ത് അവിടെ ആനകൾ കടന്നു വരുന്നതിനെതിരായിട്ടുള്ള മതിൽ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന തലത്തിലുള്ള ഒരു കമ്മിറ്റി അതിനുണ്ടാക്കിയിട്ടുണ്ട്. ഈ വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് നിർദ്ദേശിക്കാൻ ചീഫ് സെക്രട്ടറി കൺവീനറായിട്ടുള്ളൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
മാർച്ചിന്റെ പ്രചരണാർത്ഥം സെപ്റ്റംബർ 19-ന് ജില്ലയിൽ വാഹന പ്രചരണ ജാഥ നടത്തും. കൊട്ടിയൂരിൽ കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി പനോളി വത്സൻ പ്രചാരണ ജാഥ ഉദ്ഘാടനം ചെയ്യും. പാടിച്ചാലിലാണ് ജാഥയുടെ സമാപനം. വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ എം പ്രകാശൻ, പി ഗോവിന്ദൻ, രാജേഷ് പ്രേം എന്നിവർ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.